ഇപ്പൊ എന്തൊക്കെയാ ജാറിലേക്ക് മുത്തിട്ടത്? മുത്ത് എന്തൊക്കെയാ ഇപ്പൊ ജാറിലേക്ക് ഇട്ടത്?
ഇത്.
ആ, അത് പേര് പറ. ആ.
അവിടെ.
ആ.
അരി.
അരി അവലുമാണോ? ഇനി എന്നാ ഇടാനുള്ളത്?
ഉപ്പ്.
ഉപ്പിടാനുണ്ട്. ഉപ്പെടുക്കട്ടെ. പാകത്തിന് ഇടണ്ട, ഒത്തിരി ഇടല്ലേ. അമ്മേനെ കാട്ടിയിട്ടേ ഇടാമോളൂ. കേട്ടോ. ഇനി എന്നാ വേണ്ടേ? പഞ്ചസാര. Okay, good. ഇത്തിരി കൂടെ ഇട്ടോ. പോരെ? മതിയില്ലേ? ആ, മതി. ഇനി ഈസ്റ്റ് ഇടണോ? അമ്മ എടുത്തു തരാവേ.
മുത്തയാം.
ആ, മുത്തേ തരാം കേട്ടോ. ഇട്ടോ? ഈസ്റ്റ് ഇട്ടോ? ഇനി എന്നെ പൊന്നൂസ ചേർക്കണ്ടേ?
വരും.
വെള്ളം. എന്നാ മുത്ത് വെള്ളം ഒഴിച്ചേ.
അച്ഛ ഇട്ട.
അരച്ചെടുക്കണല്ലേ? എന്നാ അമ്മയൊന്ന് അരച്ചെടുക്കട്ടെ. ഇപ്പൊ അരച്ചെടുത്ത മാവ് ഇനി എന്നാ പൊന്നു ചെയ്യണ്ടേ? എന്നെ മിക്സ് ചെയ്യണോ? എന്നാ നന്നായിട്ട് മിക്സ് ചെയ്തോ. മുത്താണോ അമ്മയാണോ മിക്സ് ചെയ്യണ്ടേ? ഏ, മുത്ത് ചെയ്യുവാലോ. മുത്ത് ചെയ്തോ. എത്ര മിനിറ്റ് മിക്സ് ചെയ്യണം പൊന്നൂസേ? ഏ, എത്ര മിനിറ്റ് മിക്സ് ചെയ്യണം പൊന്നൂസേ? ഏ, 5 മിനിറ്റാ? 5 മിനിറ്റ് മിക്സ് ചെയ്തോ. ഉണ്ടോ? ഇളക്കി. മിക്സ് ആയോ നന്നായിട്ടാ?
ഇന്നലോ.
ആ, ബബിൾസ് ഫോം ചെയ്യണ്ടല്ലേ?
വയറും.
ആ.
അപ്പ.
ആ, ഇനി വൈകുന്നേരം അപ്പം ഉണ്ടാക്കാന്ന്. അപ്പം എല്ലാരും കേട്ടോ? ഇനി വൈകുന്നേരം പൊന്നൂന്റെ അപ്പം തിന്നാൻ എല്ലാരും വന്നേ.